Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അളിയനും അളിയനും തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് കൂട്ടുകാർ ഇന്ന് നമ്മുടെ പാറമട വീട്ടിൽ നടക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ keshu ഒരു കുന്ന് മുട്ടയൊക്കെ മേടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ keshuവിന് വേണ്ടി എന്ന് പറഞ്ഞാണ് മേടിച്ച് വെക്കുന്നത്. പക്ഷെ കുറേ ദിവസമായിട്ട് മുട്ട തീർന്ന് തീർന്ന് വരിക. keshuവിനൊന്നും ഒരെണ്ണം പോലും കിട്ടുന്നില്ല. ലാസ്റ്റ് നമ്മുടെ keshu അത് ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ടേ, തമാശക്കാട്ടോ. പിന്നീട് നമ്മുടെ lachu ആണെങ്കിൽ ഇതേ ഉണ്ണിയപ്പം റെഡി എന്നും പറഞ്ഞ് കുറെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ, ഇത് നിനക്കല്ലേ, ഇത് അളിയനുള്ളതാ, അളിയന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshu ഭയങ്കര ദേഷ്യവും സങ്കടത്തിലും, ആഹാ അളിയന്റെ മാത്രം ആഗ്രഹങ്ങൾക്കൊരു വിലയുള്ളൂ, എന്റെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലയില്ലേ എന്നിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, നിന്റെ ആഗ്രഹത്തിനേലും വലുത് തന്നെയാണ് അളിയന്റെ ആഗ്രഹം കേട്ടോ, അത് കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ എന്തും എന്നിങ്ങനെ പറയുന്നുണ്ടേ. പിന്നീട് നമ്മുടെ keshu ഇങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ ബൈക്ക് എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ lachu പറയും, അയ്യോ ബൈക്ക് എടുക്കല്ലേടാ, അളിയന് നമ്മ സിദ്ധുവിന് എവിടെയെങ്കിലും പുറത്ത് പോകേണ്ടി വരും, അപ്പൊ ബൈക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ keshuവിന് വീണ്ടും സങ്കടാവും കേട്ടോ. എന്നുവെച്ചാല് ആ ഒരു ബൈക്ക് പോലും തനിക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഒന്ന് keshuവിനെ പോയി സമാധാനിപ്പിച്ച് ആ ബൈക്കിനെ കൊണ്ടാക്കാനൊക്കെ. അങ്ങനെ നമ്മുടെ സിദ്ധു നമ്മുടെ keshuവിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി പുറകെ പോകുന്നൊക്കെയുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.